Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. ഇവിടെ Message നോക്കുമ്പോൾ ആദ്യം നമുക്ക് എനർജി നോക്കാം. എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഫയർ എനർജി സ്ട്രോങ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു സമയം ഇമോഷൻസ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇമോഷൻസിൽ ഫ്ലക്ച്വേഷൻസ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ദേഷ്യം, അഗ്രഷൻ, പാഷൻ ഇതെല്ലാം ഒരേപോലെ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു സമയം ഒരു സ്വഭാവമായിരിക്കും, കുറച്ച് സമയം വേറൊരു സ്വഭാവം, അങ്ങനെ ഇത് ഫ്ലക്ച്വേഷൻ ചെയ്തുകൊണ്ടിരിക്കും. ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് റൊമാൻറ്റിക് ഫീലിങ്ങും വയ്ക്കുന്നുണ്ട്, നിങ്ങളോട് വളരെയധികം അറ്റാച്ച്മെൻറ്റും വയ്ക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഇവർക്ക് ഇങ്ങനെയും തോന്നുന്നുണ്ട്, ഇനി മതിയായി, കുറേ ഇതായി, ഇനി വേണ്ട, സ്നേഹമുണ്ടെങ്കിൽ അത് എനിക്ക് നിലനിർത്തണം, അല്ലാതെ വിട്ട് കളഞ്ഞിട്ട് പോകാൻ പാടില്ല, സ്നേഹമുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള തോന്നൽ അവർക്കുണ്ട്. എല്ലാ ഉത്തരവാദിത്വങ്ങളും നിറവേറ്റാനുള്ള ശരിയായ ടൈമാണിത് എന്നാണിപ്പോൾ ഇവർക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് തോന്നുന്നത് മാരേജ് ചെയ്താൽ മാത്രമേ എനിക്ക് എൻ്റെ പേഴ്സൻ്റെ എല്ലാ ഉത്തരവാദിത്വങ്ങളും നിറവേറ്റാൻ സാധിക്കുകയുള്ളൂ, എൻ്റെ പേഴ്സണ് സ്നേഹം നല്ല രീതിയിൽ കൊടുക്കാനും സാധിക്കത്തുള്ളൂ എന്നാണ് ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത്. ഇവർ സ്വയം പ്രിപ്പയർ ആവുകയാണ് നിങ്ങൾക്കൊരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് തരുവാൻ വേണ്ടി. ഈ ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ പീസ്ഫുള്ളായിട്ടുള്ള ഒരു റെസൊല്യൂഷൻ, സമാധാനപരമായിട്ട് എല്ലാം അവസാനിക്കണം എന്നതിന് വേണ്ടി എന്തൊക്കെ ഇവർക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർ ഇവരെ മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നുണ്ട് നിങ്ങളിൽ ദൂരെ പോകാനായിട്ട്, അതായത് നിങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് നല്ല രീതിയിൽ ചില ആൾക്കാർ മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയാലും അൺമാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയാലും ചില ആൾക്കാർ നിങ്ങളെ ഉപേക്ഷിക്കാനും ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാറിപ്പോവാനും പറയുന്നുണ്ട് ഇവരോട്. ഇവിടെ ഇവരുടെ ഫ്രണ്ട്സ് ആരോ ഇവരെ ഭയങ്കരമായിട്ട് കൺട്രോളിങ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ്. അതായത് നിങ്ങൾക്കൊരു ക്ലിയർ ആയിട്ടുള്ള ആൻസർ തരാൻ വേണ്ടി ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എക്സ്പ്രസ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് എൻ്റെ പേഴ്സൺ അങ്ങനെയുള്ള ആളല്ല എന്ന് ഓപ്പോസിറ്റുള്ള വ്യക്തിയോട് എക്സ്പ്രസ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ആ വ്യക്തി പറയുന്നത് നിങ്ങളുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കാനാണ്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ എക്സ്പ്രസ് ചെയ്യുകയാണ്, അതായത് നിങ്ങൾ അങ്ങനെയുള്ള ആളല്ല എന്ന്. അതായത് ആരെങ്കിലും ഒരു വ്യക്തി ഇങ്ങനെ പറഞ്ഞാണ് നിങ്ങൾ ഈ ഒരു ബന്ധവുമായിട്ട് കൂടുതൽ കാലം മുന്നോട്ട് പോകത്തില്ല, പകുതി വെച്ച് അവസാനിപ്പിക്കേണ്ടതായിട്ട് വരും, നിങ്ങളുടെ ഈ ഒരു ബന്ധം തെറ്റാണ്, ശരിയല്ല ഈ ഒരു വ്യക്തി, അങ്ങനെയൊക്കെ നിങ്ങളുടെ പേഴ്സണോട് നിങ്ങളെക്കുറിച്ചും ഈ ബന്ധത്തിനെക്കുറിച്ചും മോശമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടാകും. അപ്പോഴാണ് നിങ്ങളുടെ പേഴ്സൺ പ്രതികരിച്ചത്. ഇവിടെ നിങ്ങൾ ഈ ചിലപ്പോൾ ഫാമിലിയുടെ ഇഷ്ടപ്രകാരമായിരിക്കത്തില്ല വിവാഹം ചെയ്തത്. അപ്പോൾ ഫാമിലിയിലുള്ള ചില ആൾക്കാർ തന്നെ നിങ്ങളെ എങ്ങനെയെങ്കിലും രണ്ടാക്കണം, അതായത് രണ്ടുപേരും വേർപിരിയണം എന്നുള്ള രീതിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ സൃഷ്ടിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണെ മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നതായിട്ട്, കൺട്രോൾ ചെയ്യുന്നതായിട്ട്. അവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഒരിക്കലും ഒരുമിച്ച് ജീവിക്കരുത്, കൂടാതെ നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കരുത്, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കണമെന്നാണ്. ഇപ്പോൾ ഇവരുടെ മേൽ ഒത്തിരി സഫറിങ് വന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ഹെൽത്തിലും അതിൻ്റെ ആ ഒരു പ്രശ്നം വന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫൈനലി നിങ്ങളുടെ പേഴ്സൺ ഒരു ലോങ് ടേം ഒരു റിലേഷൻഷിപ്പിലോട്ട് പോകാമെന്നുള്ള രീതിയിൽ ഫൈനലി തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഈ തീരുമാനം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഫേവറായിട്ടാണ് the decision എടുക്കുന്നത്. നിങ്ങൾക്ക് ഇടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ആൾക്കാരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുവാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുകയാണിപ്പോൾ. ഈ സമയം ഇമോഷൻസ് വളരെ ഹൈ ആണ് നിങ്ങളുടെ പേഴ്സൻ്റെ. അപ്പോൾ എനർജി നിങ്ങളുടെ ഫേവറിലാണ് ഉള്ളത്. ഇവിടെ ഇവർ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെ ഇവരെയും തമ്മിൽ വേർപിരിക്കുന്ന അങ്ങനെയുള്ള ബന്ധനത്തിൽ നിന്ന് മുക്തരാവാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഏത് സിറ്റുവേഷനിലാണോ ട്രാപ്ഡായിട്ടിരിക്കുന്നത് അതിൽ നിന്ന് പുറത്തു വരുവാൻ ശ്രമിക്കുന്നുണ്ട് ഇവർ. ചില ആൾക്കാരുടെ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷനിൽ പുറത്ത് വന്നു കഴിഞ്ഞു. ചില ആൾക്കാരുടെ പേഴ്സൺ ഇനിയും ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. അവർക്ക് ചില പ്രശ്നങ്ങൾ കൂടെ നേരിടേണ്ടി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ അവർ അതിൽ നിന്ന് പുറത്ത് വരുന്നതാണ്. ചില ആൾക്കാരുടെ പേഴ്സൺ ആ ഒരു സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് തന്നെ ആ ഒരു സിറ്റുവേഷനോട് വഴക്കിടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അവർ ചലഞ്ചസിനെ ഫേസ് ചെയ്യുകയാണ്. അങ്ങനെ ചലഞ്ചിങ് സിറ്റുവേഷനിൽ കൂടെ പുറത്ത് പോയാൽ മാത്രമേ നിങ്ങളുമായിട്ട് യൂണിയൻ ഉണ്ടാവുകയുള്ളൂ. പേടിച്ച് മാറി നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ചില ആൾക്കാരുടെ പേഴ്സൺ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ മൂവ് ഓൺ ചെയ്തിട്ട് നിങ്ങളുമായിട്ട് യൂണിയൻ ആകും. ചില ആൾക്കാരുടെ പേഴ്സൺ അവരുടെ ആഗ്രഹം എന്താണോ അത് തേർഡ് പാർട്ടിയോട് പറഞ്ഞിട്ട് എന്നിട്ട് നിങ്ങളുമായിട്ട് യൂണിയൻ ആകും. അതായത് ഞാൻ എന്തിന് മൂവ് ഓൺ ചെയ്യണം, എനിക്ക് എൻ്റെ ആഗ്രഹം നടപ്പിലാക്കിയേ പറ്റൂ, ആ രീതിയിലുള്ള ഒരു ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റേതെന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഇനി Message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഫയർ എനർജി വളരെ സ്ട്രോങ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഫസ്റ്റ് Message എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണെ ഏതോ ഒരു വ്യക്തി ഹേർട്ട് ചെയ്തു, അത് കാരണം അവർ ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. ഈ ഒരു കാര്യം നിങ്ങളോട് പറയുവാൻ ഇവർ ആഗ്രഹിക്കുകയാണ് മെസ്സേജിലൂടെ. അതായത് എന്നെ ഇന്ന ആൾ വിഷമിപ്പിച്ചു, ഇന്ന ആൾ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു എന്നൊക്കെ നിങ്ങളോട് പറയുവാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. നെക്സ്റ്റ് Message, എല്ലാവരും വിട്ട് കളയുന്നത് പോലെ നിങ്ങൾ എന്നെ വിട്ട് കളയുമോ പകുതി വച്ച് എന്ന് നിങ്ങളോട് ചോദിക്കാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. എനിക്കറിയാം നിങ്ങൾ ഒരിക്കലും ഇവരെ വിട്ട് കളയത്തില്ല എന്ന്. പക്ഷെ എന്നാലും ഇവർക്കൊരു സംശയം, അതുകൊണ്ട് ചോദിക്കുന്നതാണ്. ചില ആൾക്കാരുടെ പേഴ്സൺ വളരെയധികം നിരാശരായിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നത്. അതായത് എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു, നീയും എന്നെ ഉപേക്ഷിക്കുമോ എന്നുള്ള രീതിയിലുള്ള.
ചിലപ്പോൾ നിങ്ങളോട് ഇവർ അങ്ങോട്ട് പറയും, നീ എന്നെ വിട്ട് കളഞ്ഞോളൂ, കുഴപ്പമില്ല, നിനക്ക് എന്നെയും കാട്ടി നല്ല ഒരു വ്യക്തിയെ കിട്ടും, വെറുതെ എന്തിനാ എൻ്റെ പിറകെ നടന്ന് സമയം കളയുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങളെ അങ്ങോട്ട് ഇവർ ഉപദേശിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ഇവർ വിചാരിച്ച ആൾക്കാർ ഇവരെ ഹേർട്ട് ചെയ്തു. ഇവർ മുമ്പൊക്കെ ഈ നിങ്ങളെ കൂടുതലായിട്ട് ശ്രദ്ധിക്കാതെ അവർ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചു അവർ കൂടെ നിൽക്കുന്നത് കാരണം ഇവർ പ്രൗഡ് ഫീലാണ് ചെയ്തത്. പക്ഷേ അങ്ങനെയുള്ള ആളെ തന്നെ ഇവർ ഹേർട്ട് ചെയ്തു. അപ്പോഴാണ് ഇവർക്ക് നിങ്ങളുടെ ആ ഒരു ഇത് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ നിങ്ങളോട് സ്നേഹവുമുണ്ട്, പക്ഷേ നിങ്ങളോട് ഇങ്ങനെ പറയുകയും ചെയ്യുന്നതാണ്, അതായത് എന്നെ വിട്ട് പൊയ്ക്കോളൂ എന്നൊക്കെ. കാരണം ഇവർ ആ ഒരു വ്യക്തി ഇവരെ ഹേർട്ട് ചെയ്ത ആ ഒരു നിരാശയിലാണ് ഇങ്ങനെയൊക്കെ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇവിടെ അവർക്ക് വേണ്ടി നിങ്ങളെ ഇവർ ഉപേക്ഷിച്ചു. ഇപ്പോൾ അവർ ഇവരെ ഉപേക്ഷിച്ചപ്പോഴാണ് നിങ്ങളെ ഉപേക്ഷിച്ച ആ ഒരു ഇത് ഇവർക്ക് മനസ്സിലാവുന്നത്. ചില ആൾക്കാരുടെ പാർട്ട്ണറിൻ്റെ കണ്ണുകൾ തുറക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് കണ്ണിൽ ഇത്രയും നാൾ ഇരുട്ടായിരുന്നു, ഇപ്പോൾ തുറന്ന് സത്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട് ഇവർക്ക്. ഈ ഒരു ഹേർട്ട് അവർ ജീവനോടെ കൊല്ലുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം സത്യമാണ്, സിക്സ് സ്പോട്ടിലെന്ന് പറയുന്നത് ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള ആ ഒരു ഇതിലായിരിക്കും ഉണ്ടാവുക. കാരണം അവർ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു വ്യക്തിയുടെ പിറകെ പോയി, അവർ ഇവരെ ഉപേക്ഷിച്ചു. അപ്പോഴാണ് യഥാർത്ഥ സത്യം ഇവർക്ക് മനസ്സിലാകുന്നത്, നിങ്ങൾ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ട് എന്ന്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. പക്ഷേ വന്നിട്ട് ഇതേപോലുള്ള സംസാരമായിരിക്കും സംസാരിക്കുന്നത്. അതായത് നീ എന്നെ വിട്ടു പോകുമോ, ഇനി അവരും പോയി നീയും പോകുമോ എന്നൊക്കെയുള്ള രീതിയിൽ ഉള്ള സംസാരമായിരിക്കും അവർ സംസാരിക്കുന്നത്. ഇനി ഈ ഒരു എനർജി എപ്പോഴാണ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നത് എന്ന് നോക്കാം നമുക്ക്. ഈ ഒരു എനർജി ഒമ്പത് മണിക്കൂർ തൊട്ട് ഇരുപത്തേഴ് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ Timeless reading ആണ്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നത് റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.